Hello guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വിശ്വപ്രസിദ്ധ വേട്ടക്കാരൻ കെന്നത്ത് ആൻഡേഴ്സന്റെ ഒരു കടുവ വേട്ടയുമായിട്ടാണ്. മാനീറ്റർ, നരഭോജിയായ ഒരു കടുവയെ വേട്ടയാടുന്ന കഥയാണ് ഇന്ന് കെന്നത്ത് ആൻഡേഴ്സന്റെ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. മൈസൂർ കാടുകൾ. അവിടെ ഒരിക്കൽ നിശബ്ദത പോലും ഭയത്തോടെ ശ്വാസമെടുത്തിരുന്നു. പക്ഷികളുടെ കൂകൽ മുറിഞ്ഞു. കാറ്റ് മരങ്ങൾക്കിടയിൽ കൂടി വീശുമ്പോൾ അതൊരു മുന്നറിയിപ്പ് പോലെ തോന്നി. ആ ഗ്രാമത്തിലേക്ക് എന്നെ വിളിച്ചത് മൂന്നാമത്തെ മരണത്തിന് ശേഷമാണ്. സാർ, ഇനി ഞങ്ങൾക്ക് ആ കാട്ടിലേക്ക് പോകാൻ പറ്റില്ല. ഗ്രാമമുഖ്യന്റെ ശബ്ദം വിറയ്ക്കുകയായിരുന്നു. മരിച്ചവർ ആയുധധാരികളായിരുന്നില്ല. ഒരു വയോധികൻ, ഒരു സ്ത്രീ, പതിനാറുകാരനായ ഒരു ആൺകുട്ടി. എല്ലാവരുടെയും ശരീരത്തിൽ ഒരേ അടയാളം: കടിച്ചു തകർന്ന കഴുത്ത്, മുറിവേറ്റ ശരീരം. കടുവ മനുഷ്യഭക്ഷകനായിരുന്നു. ഒരു കടുവ മനുഷ്യനെ ഭക്ഷിക്കുന്നത് സ്വാഭാവികമല്ല. ഒരു കടുവയുടെ ഇര മനുഷ്യനുമല്ല. അത് സംഭവിക്കുന്നത് ഒരുപാട് വേദനകൾ കടന്നു പോയതിനു ശേഷമാണ്. ചിലപ്പോൾ പല്ല് തേഞ്ഞു പോയിട്ടായിരിക്കാം, ഒടിഞ്ഞ പല്ല്, പഴകിയ മുറിവ്, അല്ലെങ്കിൽ വേട്ടയാടാൻ കഴിയാത്ത ശരീരം. പ്രായം എല്ലാത്തിനൊരു ഘടകമാണ്. മനുഷ്യൻ അപ്പോൾ എളുപ്പമുള്ള ഇരയായി മാറും. ഞാൻ കാട്ടിലൂടെ നടന്നു. ചെളിയിൽ തെളിഞ്ഞ കാൽപ്പാടുകൾ, വലുത്, വളരെ വലുത്. ഒരു മരത്തിന്റെ ചുവട്ടിൽ രക്തക്കറ. ഇവിടെയാണ് കുട്ടി അവസാനമായി നിലവിളിച്ചത്. പതിനെട്ടുകാരനായ ആൺകുട്ടി. കാട് എല്ലാം നോക്കി നിന്നു. സമയം അർദ്ധരാത്രി, ഏകദേശം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടാകും. അന്ന് രാത്രി ഞാൻ മച്ചാനിൽ കയറിയിരുന്നു, അഥവാ ഒരു ഉളിയുണ്ടാക്കി അതിൽ കയറിയിരുന്നു. തോക്ക് മടിയിൽ വെച്ച് ശ്വാസം പോലും ശബ്ദമില്ലാതെ എടുത്ത് അനക്കമില്ലാതെ റെഡിയായിരുന്നു. ചന്ദ്രൻ മേഘങ്ങൾക്കിടയിൽ മറഞ്ഞു. ഇരുട്ട് കട്ടിയാർന്നു. അപ്പോൾ ഒരു ശബ്ദം, മരച്ചില്ല ഒടിയുന്ന ശബ്ദം. എൻ്റെ ഹൃദയം ആടിയൊഴിഞ്ഞു. ഞാൻ അവനായി കാത്തിരുന്നു. നോക്കി, ശ്രദ്ധിച്ചു നോക്കി കാട്ടിലോട്ട് തന്നെ, ഇരുട്ടിലേക്ക്.
അവനെത്തി. മഞ്ഞയും കറുപ്പും കലർന്ന ഭീമാകാരമായ ഒരു കടുവ. ഞാൻ അവനെ തന്നെ കണ്ണുകൾ മനുഷ്യന്റെ പോലെ ബുദ്ധിയുള്ളത്, പക്ഷേ കരുണയില്ല. ഞാൻ അവനെ തന്നെ എയിം ചെയ്ത് നോക്കിയിരുന്നു. അവൻ എന്നെ നോക്കി. അന്നേരം വെടിവെക്കാമായിരുന്നു. പക്ഷേ കാട്ടിൽ ഒരിക്കലും വേഗം തീരുമാനിക്കരുത്. അവൻ ഇരുട്ടിലേക്ക് നടന്നകന്നു. പുലർച്ചെ ഗ്രാമത്തിൽ നിലവിളി. വേറൊരു സ്ത്രീ. അപ്പോൾ എനിക്കറിയാമായിരുന്നു, ഇനി വൈകാൻ പറ്റില്ല. വീണ്ടും അവനെ കാത്ത് ഒളിയിൽ തന്നെ ഇരുന്നു പിറ്റേ ദിവസത്തിനായി. ഞാൻ അവന്റെ പാത പിന്തുടർന്നു. നദിക്കര ഇടുങ്ങിയ പുല്ലുകൾ, അവിടെയാണ് അവൻ വിശ്രമിക്കുന്നത്. എനിക്ക് അവന്റെ വാസന കിട്ടി തുടങ്ങി. മാംസത്തിന്റെ, അഴുകിയ മാംസത്തിന്റെ അല്ലെങ്കിൽ മരണത്തിന്റെ. മണിക്കൂറുകൾ കടന്നു. സൂര്യൻ ചായുമ്പോൾ അവൻ പുറത്തു വന്നു. ഇത്തവണ വളരെ അടുത്ത് അവനെ കിട്ടി. അവന്റെ കാലിൽ ഒരു പഴയ മുറിവ്. അതാണ് കാരണം. വന്യമൃഗങ്ങളെ വേട്ടയാടാൻ കഴിയാതെ മനുഷ്യര് അവന്റെ കാലിലെ പഴയ മുറിവ് കാരണമാണ് വന്യമൃഗങ്ങളെ വേട്ടയാടാൻ കഴിയാതെ അവൻ മനുഷ്യരെ തിരഞ്ഞെടുത്തിരുന്നത്. ഒരു നിമിഷം വേട്ടക്കാരനും വേട്ടയും കണ്ണുകൾ കണ്ണിൽ. വെടി, ഭീമാകാരമായ വെടി. പക്ഷികൾ ചിലച്ചുയർന്നു. കാടിന്റെ നിശബ്ദത പൊട്ടിത്തെറിച്ചു. ഒരു ഗർജനം, പിന്നെ നിശബ്ദത. ഗ്രാമം രക്ഷപ്പെട്ടു. പക്ഷെ എനിക്ക് സന്തോഷം തോന്നിയില്ല. അവൻ ദുഷ്ടനായിരുന്നില്ല, അവൻ വേദനയിലായിരുന്നു. കാട് നമ്മളെ ഒരു പാഠം പഠിപ്പിക്കുന്നു. മൃഗങ്ങൾ ക്രൂരരല്ല, അവയെ അങ്ങനെയാക്കുന്നത് സാഹചര്യമാണ്. ഞാൻ കാടിനോട് വിട പറഞ്ഞു. ഇരുട്ടിൽ നിന്ന് വീണ്ടും പക്ഷികളുടെ ശബ്ദം. കാട് ശ്വാസമെടുത്തു. പക്ഷേ ഒന്നോർക്കണം, മനുഷ്യർ കാടിനെ മറക്കുമ്പോൾ കാടൊരിക്കലും മനുഷ്യനെ മറക്കില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായ, കഥ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Bye bye.